ഷിപ്പിലെ നമ്മുടെ മെയിൻ എന്റർടൈൻമെന്റ് ആണല്ലോ ഫിഷിംഗ് എന്നുള്ളത്. ഭയങ്കര ഹാപ്പി ആയി പോയി. പക്ഷെ മുകളിലേക്ക് എത്തിയതിനു ശേഷം സൂക്ഷ്മമായിട്ട് അതിനെ പരിശോധിച്ച ശേഷമാണ് മനസ്സിലായത് ഇത് ഷാർക്കിന്റെ കുഞ്ഞല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മീനാണെന്നുള്ളത്. നമ്മുടെ ഷൂവിന്റെയും ചെരുപ്പിന്റെയൊക്കെ സോള് മാതിരി ഒരു ഡിസൈനായിരുന്നു ഈ മീനിന്. തറയിൽ നിന്ന് പൊക്കാൻ നോക്കിയപ്പോഴാണ് ഇതിന്റെ ഒരു ഡേഞ്ചർ നമുക്ക് മണക്കാൻ തുടങ്ങിയത്. കപ്പലിലെ ഡെക്കിലെ സ്റ്റീൽ പ്ലേറ്റിനോട് ഒട്ടിച്ചേർന്നിട്ട് എത്ര വലിച്ചാലും വരുന്നുണ്ടായില്ല ഈ ഒരു മീൻ. അവസാനം ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ആളെ പിടികിട്ടിയത്. റിമോറ എന്നും സക്കർ ഫിഷ് എന്നറിയപ്പെടുന്ന ഈ ഒരു ടൈപ്പ് മീനുകൾ ചില രാജ്യങ്ങളിൽ ആമകളെ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് നമ്മുടെ ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത് സെൻറ്റിമീറ്റർ മുതൽ നൂറ്റിപ്പത്ത് സെൻറ്റിമീറ്റർ വരെ നീളം വയ്ക്കുന്ന ഇവ പഴയ കാലത്ത് കപ്പലിന്റെ അടിയിലേക്ക് ഒട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ കപ്പലിന് വേഗത കുറക്കുന്നതായിട്ട് നമ്മുടെ ഗൂഗിൾ ബാബ പറയുന്നുണ്ട്. പല രാജ്യങ്ങളുടെ റെഗുലേഷനിലും മർച്ചന്റ് നേവിക്കാർ മീനെ പിടിച്ച് തിന്നുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള റെഗുലേഷൻസ് ഉണ്ട്. അതുകൊണ്ട് പേരറിയാത്തതോ ഇനമറിയാത്തതോ മീനെ പിടിച്ച് കഴിക്കുന്നത് വലിയൊരു റിസ്ക്കാണേ. അപ്പോൾ ഇതുപോലെ കടലിലെ നല്ല നല്ല വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ സൈനിങ് ഓഫ്, ബൈ ബൈ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.